എടക്കാട് മാളികപ്പറമ്പ് ശാന്തിതീരം ശ്മശാനത്തിന് സമീപത്തെ പറമ്പിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. കുറ്റിക്കാട്ടിൽ പുലി കിടക്കുന്നതായി കണ്ടതായാണ് പ്രദേശവാസികളായ സ്ത്രീകൾ പറയുന്നത്.
മിഞ്ഞാന്ന് രാത്രി അമ്മ വീട്ടിൽ എൻ്റെ ഏട്ടൻ വിളിച്ചിട്ട് എൻ്റെ ഒക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ അമ്മയൊരു സാധനത്തിനെ കണ്ടത് പുലി തന്നെയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഭയങ്കര പരിഭ്രാന്തരായി നിൽക്കുന്ന സമയത്ത് ഇന്നും എൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു പുലിനെ പോലെ ഒരു സാധനം ഉണ്ട് അവിടെ കിടന്നിട്ട് എന്നിട്ട് നമ്മൾ വന്ന് നോക്കുമ്പോൾ നമ്മൾ കണ്ടി കണ്ടിനി. പക്ഷേ അത് കുറച്ച് ദൂരമായി അതിന്. പക്ഷെ അത് പുലി തന്നെയാണ്, നമുക്ക് നൂറ് ശതമാനം ഒരു ഉറപ്പുണ്ട്. അവിടെ നമ്മൾ വീടുകളിൽ എല്ലാവരും പരിഭ്രാന്തരായിട്ട് നിന്നിട്ടാണ് ഉള്ളത്. ഞാൻ വേറെ വീട്ടിൽ നിൽക്കുന്ന ഞാൻ ഞാൻ പേടിച്ചിട്ടാണ് ഇപ്പൊ എൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നിൽക്കുന്നതുള്ളത്. അത്രയും നമ്മളൊരു പേടിച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് പിന്നെ എന്തായാലും കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ വണ്ടി ഇതിനെ ഒരു ഇതാക്കി തരണം എന്തായാലും. അത് ഉറപ്പാണ്. പുലിയാന്നുള്ളത് നമുക്കൊരു നൂറ് ശതമാനം ഒരു ഉറപ്പാണ്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കഴിഞ്ഞ ആഴ്ചയിലും ഈ പ്രദേശത്ത് പുലിയെ കണ്ടതായുള്ള വിവരത്തെ തുടർന്ന് പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും പുലിയെ കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കഴിഞ്ഞ ഒരാഴ്ചയായി പുലിപ്പേടിയിലാണ് ഈ കടമ്പൂർ എടക്കാട് പ്രദേശം. മമ്മാക്കുന്നിലാണ് ആദ്യം പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞത്. അവിടുത്തെ സ്കൂൾ ബസ് ഡ്രൈവർമാരാണ് പുലിയെ കണ്ടതായി പോലീസിനോടും വനവകുപ്പിനോടുമൊക്കെ പറഞ്ഞിരുന്നത്. തൊട്ടടുത്ത ദിവസം മാളികപ്പറമ്പിൽ ഗ്രൗണ്ടിന് സമീപത്തെ ഒരു വീടിന്റെ മുകളിൽ പുലിയെ കണ്ടതായി അവിടുത്തെ ഗ്യാസ് ഗോഡൌൺ ജീവനക്കാരും പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി മാളികപ്പറമ്പ് ശാന്തിതീരം ശ്മശാനത്തിന് സമീപത്തെ പറമ്പിൽ പുലിയെ കണ്ടതായി ഈ പരിസരവാസികൾ പറയുന്നത്. മാളികപ്പറമ്പ് പറമ്പിൽ ഹൗസിലെ ശാന്ത, മകൾ രേഷ്മ എന്നിവരാണ് ഈ പുലിയെ കണ്ടതായി നമ്മളോടും പറഞ്ഞിട്ടുള്ളത്. കുറ്റിക്കാട്ടിൽ കിടക്കുന്നതായാണ് കണ്ടതെന്നാണ് ഇവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പുലി തന്നെയാണെന്ന് ഇവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രദേശമാകെ ഒരു ഭീതിയിലായ ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ രണ്ട് ആളുകളും, അമ്മയും മകളും പറയുന്നത് തങ്ങൾ ആകെ ഭയപ്പെട്ട് നിൽക്കുകയാണ്, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നാണ് അവരുടെയും ഒരു അഭ്യർത്ഥന. ഈ അമ്മ അവിടെ തനിച്ച് താമസിക്കുന്നത് കൊണ്ട് തന്നെ മകൾ ഇപ്പോൾ ആ വീട്ടിൽ വന്ന് താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അമ്മ ഭയന്ന് നിൽക്കുകയാണെന്നാണ് അവർ പറയുന്നത്. തുടർച്ചയായി ഓരോ സ്ഥലത്ത് ഇങ്ങനെ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞതോടെ വ്യാപക പരിശോധനയ്ക്ക് വനം വകുപ്പും ഒരുങ്ങുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിൽ പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തിയിരുന്നുവെങ്കിലും പുലി ഇറങ്ങിയതിന്റെ ഒരു ലക്ഷണങ്ങളും കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. പുലി ഇറങ്ങുകയാണെങ്കിൽ ഏതെങ്കിലും ജീവികളെ കൊന്നിട്ടതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ തെരുവ് നായകളുടെ എണ്ണം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതൊന്നും അത്തരം ലക്ഷണങ്ങളൊന്നും തന്നെ ഈ മാളികപ്പറമ്പ് ഭാഗത്തോ നേരത്തെ മമ്മാക്കുന്ന് ഭാഗത്തോ ഒന്നും കണ്ടെത്തിയിരുന്നില്ല എന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. മഴക്കാലമായതിനാൽ ഈ പുലിയുടെ കാൽപ്പാടുകൾ ലഭിക്കാനുള്ള സാധ്യതയുമില്ല.
ഈ കാട്ടുപൂച്ച, കുറുനരി എന്നിങ്ങനെ ഏതെങ്കിലും ജീവികളാകാനുള്ള സാധ്യത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ആകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്തായാലും എന്തോ ഒരു ജീവി അവിടെ ഉണ്ട് എന്ന കാര്യം ഇപ്പോൾ ഉറപ്പിക്കുകയാണ്. കാരണം വ്യാപകമായി ഇങ്ങനെ നാട്ടുകാർ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. എന്തായാലും പുലി സാന്നിധ്യം തുടർച്ചയായി നാട്ടുകാർ പറയുന്ന സാഹചര്യത്തിൽ ഒരു വ്യാപകമായ ഊർജിതമായ ഒരു തിരച്ചിൽ ആ പ്രദേശത്ത് നടത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പും തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് വനംവകുപ്പ് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണേന്ദു.